നമസ്കാരം, ഗുരുകുല ഭാരതത്തിന്റെ പി എസ് സി ക്ലാസ്സിലേക്ക് സ്വാഗതം. എൻ്റെ പേര് അനിൽ. ഇന്നത്തെ ക്ലാസ്സിൽ MATHEMATICS എന്ന വിഷയത്തിൽ AVERAGE അഥവാ ശരാശരി എന്ന പാഠഭാഗമാണ് പഠിപ്പിക്കുന്നത്. എല്ലാ മത്സര പരീക്ഷകളിലും ഒരു മാർക്കോ അതിലധികമോ ഉറപ്പാക്കാവുന്ന ഒരു പാഠഭാഗമാണ് AVERAGE അഥവാ ശരാശരി. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം, ശ്രദ്ധിക്കുക. നമുക്ക് അടുത്ത ടൈപ്പ് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ചോദ്യം ഇതാണ്: ഒരാൾ എയിൽ നിന്നും ബിയിലേക്ക് മുപ്പത് കിലോമീറ്റർ പെർ അവർ വേഗതയിലും തിരിച്ച് ബിയിൽ നിന്നും എയിലേക്ക് അറുപത് കിലോമീറ്റർ പെർ അവർ വേഗതയിലും യാത്ര ചെയ്താൽ ആ യാത്രയുടെ ശരാശരി വേഗത എത്ര? ഇങ്ങനെ ഒരു ചോദ്യം വരുമ്പോൾ ഇവിടെ ചോദ്യം ശ്രദ്ധിക്കുക. അതായത് ചോദ്യത്തിൽ എയിൽ നിന്നും ബിയിലേക്കും ബിയിൽ നിന്നും തിരിച്ച് എയിലേക്കുമാണ് യാത്ര ചെയ്തിരിക്കുന്നത്. ഇവിടെ തുല്യ ദൂരത്തിലാണ് യാത്ര ചെയ്തിരിക്കുന്നത്. എന്നാൽ യാത്ര ചെയ്തിരിക്കുന്ന വേഗത വ്യത്യസ്തമാണ്. അതായത് എയിൽ നിന്നും ബിയിലേക്ക് മുപ്പത് കിലോമീറ്ററും ബിയിൽ നിന്നും എയിലേക്ക് അറുപത് കിലോമീറ്ററും. നമുക്ക് കണ്ടുപിടിക്കേണ്ടത് ശരാശരി വേഗത എത്ര എന്നുള്ളതാണ്. ഇങ്ങനെയൊരു ചോദ്യം വന്നാൽ ഉത്തരം കണ്ടെത്താനുള്ള മാർഗം ഇതാണ്. തുല്യ ദൂരമാണ് യാത്ര ചെയ്യുന്നതെങ്കിൽ ശരാശരി വേഗത കാണാനുള്ള സമവാക്യം ഇതാണ്: two A B by A plus B. ഇവിടെ നമ്മൾ അടുത്തതായി എയും ബിയും എടുത്തെഴുതുന്നു. ശ്രദ്ധിക്കുക, എയിൽ നിന്നും ബിയിലേക്കുള്ള വേഗത, അതായത് എ സമം മുപ്പത് കിലോമീറ്റർ പെർ അവർ. അടുത്തതായി ബിയിൽ നിന്നും എയിലേക്കുള്ള വേഗത, അതായത് ബി സമം അറുപത് കിലോമീറ്റർ പെർ അവർ. ശരാശരി വേഗത കാണാനുള്ള സമവാക്യം നമുക്കറിയാം, two A B by A plus B. അതായത് നമുക്ക് സമവാക്യത്തിലേക്ക് എയും ബിയും ഇട്ടുകൊടുക്കാം. അപ്പോൾ നമുക്ക് ശരാശരി വേഗത കാണാൻ രണ്ട് ഗുണം മുപ്പത് ഗുണം അറുപത് ഭാഗം മുപ്പത് അധികം അറുപത് എന്ന് കിട്ടും. അവിടെ നമുക്ക് ശരാശരി വേഗത സമം രണ്ട് ഗുണം മുപ്പത് ഗുണം അറുപത് ഭാഗം തൊണ്ണൂറ് എന്ന് കിട്ടും. ഇവിടെ മുകളിലുള്ള രണ്ട് ഗുണം മുപ്പത് ഗുണം അറുപത് ഗുണിക്കേണ്ട ആവശ്യമില്ല, കാരണം താഴെയുള്ള തൊണ്ണൂറുമായി അത് എളുപ്പത്തിൽ തന്നെ നമുക്ക് വെട്ടിക്കളയാൻ സാധിക്കുന്നതാണ്. അത് ഗുണിച്ചു പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് വെട്ടിക്കളയാൻ പാടായിരിക്കും. അതുകൊണ്ട് തന്നെ പരമാവധി ചെറിയ രൂപത്തിൽ നിർത്തിക്കൊണ്ട് തന്നെ പരസ്പരം വെട്ടിക്കളയാൻ ശ്രമിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഉത്തരം നാൽപ്പത് എന്ന് കിട്ടും. അതായത് നമുക്ക് നമ്മുടെ ഉത്തരം കിട്ടി ശരാശരി വേഗത നാൽപ്പത് കിലോമീറ്റർ പെർ അവർ. അങ്ങനെ ചെയ്യുമ്പോൾ ഇവിടെ നമുക്ക് നാൽപ്പത് എന്ന് കിട്ടും. അതായത് നമുക്ക് നമ്മുടെ ഉത്തരം കിട്ടി ശരാശരി വേഗത നാൽപ്പത് കിലോമീറ്റർ പെർ അവർ. അടുത്തൊരു ചോദ്യം ചെയ്തു നോക്കിക്കൊണ്ട് ഇത് ഒന്നുകൂടി വ്യക്തമായി മനസ്സിലാക്കാം. ചോദ്യം ഇതാണ്: ഒരാൾ ഒരു യാത്രയുടെ പകുതി ദൂരം അറുപത് കിലോമീറ്റർ പെർ അവർ വേഗതയിലും ബാക്കി പകുതി ദൂരം നാൽപ്പത് കിലോമീറ്റർ പെർ അവർ വേഗതയിലും യാത്ര ചെയ്താൽ ആ യാത്രയുടെ ശരാശരി വേഗത എത്ര? ഇവിടെ ചോദ്യം ശ്രദ്ധിച്ചേ, പകുതി ദൂരം അറുപത് കിലോമീറ്റർ പെർ അവർ വേഗതയിലും ബാക്കി പകുതി ദൂരം നാൽപ്പത് കിലോമീറ്റർ പെർ അവർ വേഗതയിലുമാണ് യാത്ര ചെയ്തിരിക്കുന്നത്. അതായത് പകുതി പകുതി എന്ന് പറയുമ്പോൾ ആ രണ്ട് ദൂരങ്ങളും തുല്യമാണ്. ഒരു യാത്രയുടെ പകുതി എന്ന് പറയുമ്പോൾ രണ്ട് പകുതിയും തുല്യമായിരിക്കും. ഇങ്ങനെ ഒരു ചോദ്യം വന്നാൽ ഉത്തരം കണ്ടെത്താനുള്ള മാർഗം ഇതാണ്. തുല്യ ദൂരമാണ് യാത്ര ചെയ്യുന്നതെങ്കിൽ ശരാശരി വേഗത കാണാനുള്ള സമവാക്യം ഇതാണ്: two A B by A plus B. ഇവിടെ നമുക്ക് എയും ബിയും തന്നിട്ടുണ്ട്. അതായത് ഒരാൾ ഒരു യാത്രയുടെ പകുതി ദൂരം സഞ്ചരിച്ച വേഗത, അതായത് എ സമം അറുപത് കിലോമീറ്റർ പെർ അവർ. അദ്ദേഹം ആ യാത്രയുടെ ബാക്കി പകുതി ദൂരം സഞ്ചരിച്ച വേഗത നാൽപ്പത് കിലോമീറ്റർ പെർ അവർ. ഇവിടെ നമുക്ക് എ അറുപത് കിലോമീറ്റർ പെർ അവർ എന്നും ബി നാൽപ്പത് കിലോമീറ്റർ പെർ അവർ എന്നും കിട്ടിയിരിക്കുന്നു.
ഈ കിട്ടിയതിനെ നമുക്ക് സമവാക്യത്തിലേക്ക് ഇട്ടുകൊടുക്കാം. അതായത് ശരാശരി വേഗത കാണാൻ രണ്ട് ഗുണം അറുപത് ഗുണം നാൽപ്പത് ഭാഗം അറുപത് അധികം നാൽപ്പത് എന്ന് ചെയ്ത് നോക്കണം. അവിടുന്ന് രണ്ട് ഗുണം അറുപത് ഗുണം നാൽപ്പത് ഭാഗം നൂറെന്ന് കിട്ടും. ഞാൻ ഇതിനു മുൻപത്തെ ചോദ്യത്തിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇവിടെ നമ്മൾ അംശത്തിലെ സംഖ്യകൾ തമ്മിൽ ഗുണിച്ചെഴുതേണ്ട ആവശ്യമില്ല. കാരണം അംശത്തിലെയും ഛേദത്തിലെയും സംഖ്യകൾ തമ്മിൽ വളരെ എളുപ്പത്തിൽ തന്നെ വെട്ടിക്കളയാൻ സാധിക്കുന്നതാണ്. അങ്ങനെ ഇവിടെ നമുക്ക് നാൽപ്പത്തെട്ട് എന്ന് കിട്ടും. അതായത് നമുക്ക് നമ്മുടെ ഉത്തരം കിട്ടി ശരാശരി വേഗത നാൽപ്പത്തിയെട്ട് കിലോമീറ്റർ പെർ അവർ. അടുത്തൊരു ടൈപ്പ് ചോദ്യം ശ്രദ്ധിക്കുക. ചോദ്യം ഇതാണ്: ഒരാൾ തൻ്റെ യാത്രയുടെ ദൂരത്തെ മൂന്ന് തുല്യ ദൂരങ്ങളായി ഭാഗിക്കുന്നു. അയാൾ തൻ്റെ യാത്രയുടെ ആദ്യ ഭാഗം പത്ത് കിലോമീറ്റർ പെർ അവർ വേഗതയിലും രണ്ടാം ഭാഗം ഇരുപത് കിലോമീറ്റർ പെർ അവർ വേഗതയിലും മൂന്നാം ഭാഗം അറുപത് കിലോമീറ്റർ പെർ അവർ വേഗതയിലും സഞ്ചരിക്കുകയാണെങ്കിൽ അയാളുടെ ശരാശരി വേഗത എത്ര? ഇങ്ങനെ ഒരു ചോദ്യം വന്നാൽ ഉത്തരം കണ്ടെത്താനുള്ള മാർഗം ഇതാണ്. തുല്യ ദൂരമാണ് യാത്ര ചെയ്യുന്നതെങ്കിൽ ശരാശരി വേഗത കാണാനുള്ള സമവാക്യം ഇതാണ്: three A B C by A B plus B C plus A C. അതായത് ഇവിടെ മൂന്ന് തുല്യ ദൂരങ്ങളിലാണ് വ്യത്യസ്ത വേഗതയിൽ സഞ്ചരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് എയും ബിയും സിയും എടുത്തെഴുതാം. ഒരാൾ ഒരു യാത്രയുടെ ആദ്യ ഭാഗത്ത് സഞ്ചരിച്ച വേഗത, അതായത് എ സമം പത്ത് കിലോമീറ്റർ പെർ അവർ. അദ്ദേഹം തന്റെ യാത്രയുടെ രണ്ടാമത്തെ ഭാഗത്ത് സഞ്ചരിച്ച വേഗത, അതായത് ബി സമം ഇരുപത് കിലോമീറ്റർ പെർ അവർ. അദ്ദേഹം തന്റെ യാത്രയുടെ മൂന്നാമത്തെ ഭാഗത്ത് സഞ്ചരിച്ച വേഗത, അതായത് സി സമം അറുപത് കിലോമീറ്റർ പെർ അവർ. അതായത് ഇവിടെ നമുക്ക് എ പത്ത് കിലോമീറ്റർ പെർ അവർ എന്ന് കിട്ടിയിട്ടുണ്ട്, ബി ഇരുപത് കിലോമീറ്റർ പെർ അവർ എന്ന് കിട്ടിയിട്ടുണ്ട്, സി അറുപത് കിലോമീറ്റർ പെർ അവർ എന്നും കിട്ടിയിട്ടുണ്ട്. അടുത്തതായി നമ്മൾ ചെയ്യേണ്ടത് ഈ കിട്ടിയ എയും ബിയും സിയും നമ്മൾ സമവാക്യത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അതായത് ശരാശരി വേഗത സമം മൂന്ന് ഗുണം പത്ത് ഗുണം ഇരുപത് ഗുണം അറുപത് ഭാഗം പത്ത് ഗുണം ഇരുപത് അധികം ഇരുപത് ഗുണം അറുപത് അധികം പത്ത് ഗുണം അറുപത്. അവിടുന്ന് നമുക്ക് ശരാശരി വേഗത സമം മൂന്ന് ഗുണം പത്ത് ഗുണം ഇരുപത് ഗുണം അറുപത് ഭാഗം രണ്ടായിരം എന്ന് കിട്ടും. ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെ ആവർത്തിക്കുകയാണ്. അതായത് ഇങ്ങനെ വരുന്ന സന്ദർഭങ്ങളിൽ അംശത്തിലെ സംഖ്യകൾ തമ്മിൽ ഗുണിച്ചെഴുതാൻ ശ്രമിക്കാതിരിക്കുക. പകരം അംശത്തിലെയും ഛേദത്തിലെയും സംഖ്യകൾ തമ്മിൽ പരസ്പരം വെട്ടിക്കളയാൻ ശ്രമിക്കുക. അങ്ങനെ വെട്ടിക്കളയുമ്പോൾ നമുക്കിവിടെ ഉത്തരം പതിനെട്ട് എന്ന് കിട്ടും. അങ്ങനെ നമുക്കിവിടെ നമ്മുടെ ഉത്തരം കിട്ടി, ശരാശരി വേഗത പതിനെട്ട് കിലോമീറ്റർ പെർ അവർ. അടുത്തതായി നിങ്ങൾക്ക് ചെയ്തു നോക്കുന്നതിലേക്കായി ഇവിടെ രണ്ട് ചോദ്യങ്ങൾ തന്നിരിക്കുന്നു. ഈ ക്ലാസിന്റെ അവസാന ഭാഗത്ത് ഈ ചോദ്യങ്ങളുടെ ഉത്തരവും അവയുടെ വിശദീകരണവും വ്യക്തമായി നൽകിയിട്ടുള്ളതാണ്. നിങ്ങൾ ചെയ്തു നോക്കി കിട്ടുന്ന ഉത്തരവും അവയും തമ്മിൽ ഒത്തുനോക്കുക. നമുക്ക് അടുത്തൊരു ടൈപ്പ് ചോദ്യത്തിലേക്ക് കടക്കാം. ചോദ്യം ഇതാണ്, ശ്രദ്ധിക്കുക. പത്ത് സംഖ്യകളുടെ ശരാശരി ഏഴ്. ഇവയിൽ ഓരോ സംഖ്യയെയും പന്ത്രണ്ട് കൊണ്ട് ഗുണിച്ചാൽ പുതുതായി കിട്ടുന്ന സംഖ്യകളുടെ ശരാശരി എത്ര? ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരം കണ്ടെത്താനുള്ള മാർഗം ഇതാണ്. പുതിയ ശരാശരി കാണാൻ പഴയ ശരാശരിയെ പന്ത്രണ്ട് കൊണ്ട് ഗുണിക്കുക.
അതായത് ഇവിടെ മനസ്സിലാക്കേണ്ട കാര്യം, ഓരോ സംഖ്യയും പന്ത്രണ്ട് കൊണ്ട് ഗുണിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ശരാശരിക്കും മാറ്റമുണ്ടാകും. അങ്ങനെ മാറ്റമുണ്ടായി കിട്ടുന്ന പുതിയ ശരാശരി കണ്ടെത്താനുള്ള എളുപ്പമാർഗം ഇതാണ്. പഴയ ശരാശരിയെ പന്ത്രണ്ട് കൊണ്ട് ഗുണിക്കുക. അതായത് ഓരോ സംഖ്യയും നമ്മൾ എത്ര കൊണ്ടാണോ ഗുണിച്ചത് ആ സംഖ്യ കൊണ്ട് ഗുണിക്കുക. ഇവിടെ നമ്മൾ പന്ത്രണ്ട് കൊണ്ട് ഗുണിച്ചത് കൊണ്ട് പന്ത്രണ്ട് കൊണ്ട് ഗുണിക്കുന്നു. ഇനിയും ഓരോ സംഖ്യയും പതിനൊന്ന് കൊണ്ടാണ് ഗുണിച്ചിരുന്നെങ്കിലോ നമ്മൾ പുതിയ ശരാശരി കാണാൻ വേണ്ടി എന്ത് ചെയ്താൽ മതിയായിരുന്നു? പഴയ ശരാശരിയെ പതിനൊന്ന് കൊണ്ട് ഗുണിച്ചാൽ മതിയായിരുന്നു. അതായത് ഇവിടെ നമ്മൾ ചോദ്യത്തിൽ തന്നിരിക്കുന്ന വിവരങ്ങൾ എടുത്തെഴുതുന്നു. പഴയ ശരാശരി ഏഴ്, ഓരോ സംഖ്യയും പന്ത്രണ്ട് കൊണ്ട് ഗുണിക്കുന്നു. അപ്പോൾ ഓരോ സംഖ്യയും പന്ത്രണ്ട് കൊണ്ട് ഗുണിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ശരാശരിക്കും മാറ്റമുണ്ടാകും. അത് കണ്ടുപിടിക്കാനുള്ള മാർഗം നമുക്കിവിടെ പറഞ്ഞിട്ടുണ്ട്. പഴയ ശരാശരിയെ പന്ത്രണ്ട് കൊണ്ട് ഗുണിക്കുക. അതായത് പുതിയ ശരാശരി എന്ന് പറയുന്നത് പഴയ ശരാശരിയായിട്ടുള്ള ഏഴിനെ പന്ത്രണ്ട് കൊണ്ട് ഗുണിച്ചാൽ കിട്ടുന്നതാണ്. അപ്പോൾ ഏഴിനെ പന്ത്രണ്ട് കൊണ്ട് ഗുണിക്കുമ്പോൾ എൺപത്തിനാല് എന്ന് കിട്ടും. അവിടെ നിന്ന് നമുക്ക് നമ്മുടെ ഉത്തരം കിട്ടും പുതിയ ശരാശരി എൺപത്തിനാല്. ഈ ചോദ്യം വ്യക്തമായി മനസ്സിലാക്കി വെക്കുക. ഈ ഒരു ഒറ്റ ചോദ്യം പഠിച്ചാൽ നമുക്ക് നിരവധി ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്താൻ സാധിക്കുന്നതാണ്. അതായത് അതിങ്ങനെയാണ്. ഇവിടെ നമ്മളോട് പറഞ്ഞിരിക്കുന്നത് ഓരോ സംഖ്യയും പന്ത്രണ്ട് കൊണ്ട് ഗുണിച്ചു എന്നാണ്. എന്നാൽ ഓരോ സംഖ്യയും പത്ത് കൊണ്ടാണ് ഗുണിച്ചിരുന്നതെങ്കിലോ അപ്പോഴും നമുക്ക് ഉത്തരം കണ്ടെത്താൻ എളുപ്പമായിരുന്നേനെ. കാര്യം എന്താണ്? പഴയ ശരാശരിയെ പത്ത് കൊണ്ട് ഗുണിച്ചാൽ മതിയായിരുന്നു. ഇനി ഓരോ സംഖ്യയുടെയും കൂടെ ഒന്ന് കൂട്ടിയെന്നാണ് പറഞ്ഞിരുന്നെങ്കിലോ അപ്പോഴും പുതിയ ശരാശരി കാണാൻ വേണ്ടി പഴയ ശരാശരിയുടെ കൂടെ ഒന്ന് കൂട്ടിയാൽ മതിയായിരുന്നു. എന്നാൽ മറ്റൊരു ചോദ്യത്തിൽ പറയുന്നത് ഓരോ സംഖ്യയിൽ നിന്നും രണ്ട് കുറയ്ക്കുന്നു എന്നാണ്. അപ്പോൾ പുതിയ ശരാശരി കാണാൻ പഴയ ശരാശരിയിൽ നിന്നും രണ്ട് കുറച്ചാൽ മതി. അതായത് ഇതിൽ നിന്നും നിങ്ങൾക്കൊരു പൊതു തത്വം മനസ്സിലാകും. സംഖ്യകൾക്കുണ്ടാകുന്ന മാറ്റം എന്താണോ ആ മാറ്റങ്ങൾ പഴയ ശരാശരിയിൽ വരുത്തിയാൽ പുതിയ ശരാശരി കിട്ടും. ഒന്നുകൂടി പറയാം, സംഖ്യകൾക്കുണ്ടാകുന്ന മാറ്റം എന്താണോ ആ മാറ്റങ്ങൾ പഴയ ശരാശരിയിൽ വരുത്തിയാൽ പുതിയ ശരാശരി കിട്ടും. ഇപ്പോൾ വ്യക്തമായി മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് അടുത്തൊരു ടൈപ്പ് ചോദ്യം ചെയ്യാം. ശ്രദ്ധിക്കുക. അഞ്ച് സംഖ്യകളുടെ ശരാശരി ഇരുപത്തിയേഴ്. അഞ്ച് സംഖ്യകളിൽ ഒരെണ്ണം ഒഴിവാക്കിയാൽ ശരാശരി ഇരുപത്തിയഞ്ചാകും. എങ്കിൽ ഒഴിവാക്കിയ സംഖ്യ ഏത്? ഇവിടെ നമുക്ക് ചോദ്യത്തിൽ തന്നിരിക്കുന്ന വിവരങ്ങൾ എടുത്തെഴുതുക. അഞ്ച് സംഖ്യകളുടെ ശരാശരി ഇരുപത്തിയേഴ് എന്ന് തന്നിരിക്കുന്നു. അപ്പോൾ അഞ്ച് സംഖ്യകളുടെ തുക കാണാൻ ഇരുപത്തിയേഴിനെ അഞ്ച് കൊണ്ട് ഗുണിക്കുക. അവിടുന്ന് നമുക്ക് നൂറ്റി മുപ്പത്തഞ്ചെന്ന് കിട്ടും. അടുത്തതായി നമ്മൾ ചെയ്യേണ്ടത്, ഒരു സംഖ്യ ഒഴിവാക്കി ബാക്കി എത്ര സംഖ്യയുണ്ട്? നാല് സംഖ്യയുണ്ട്. ഈ നാല് സംഖ്യകളുടെ ശരാശരി തന്നിരിക്കുന്നു ഇരുപത്തിയഞ്ച്. അപ്പോൾ നാല് സംഖ്യകളുടെ തുക കാണുക. ഇരുപത്തിയഞ്ചിനെ നാല് കൊണ്ട് ഗുണിക്കുക. അവിടുന്ന് നമുക്ക് നൂറെന്ന് കിട്ടും. ഇനിയും ഒഴിവാക്കിയ സംഖ്യ കാണാൻ എളുപ്പമാണ്. ആദ്യം കിട്ടിയ അഞ്ച് സംഖ്യകളുടെ തുകയുണ്ടല്ലോ നൂറ്റി മുപ്പത്തഞ്ച്, അതിൽ നിന്നും നാല് സംഖ്യകളുടെ തുകയായിട്ടുള്ള നൂറ് കുറച്ചാൽ മതി. അപ്പോൾ നൂറ്റി മുപ്പത്തഞ്ചിൽ നിന്നും നൂറ് കുറയ്ക്കുമ്പോൾ മുപ്പത്തിയഞ്ച് എന്ന് കിട്ടും. അപ്പോൾ നമുക്ക് നമ്മുടെ ഉത്തരം കിട്ടും ഒഴിവാക്കിയ സംഖ്യ മുപ്പത്തിയഞ്ച്. ഈ ഒരു ടൈപ്പിൽപ്പെട്ട ചോദ്യങ്ങൾ സർവ്വസാധാരണമാണ്. ഇത് വളരെ എളുപ്പവുമാണ്. നിങ്ങൾക്ക് ഏവർക്കും വ്യക്തമായി മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. വ്യക്തമായി മനസ്സിലാകുന്നില്ലെങ്കിൽ ആവർത്തിച്ച് കേൾക്കുക, ഉറപ്പായും മനസ്സിലാകുന്നതാണ്. എന്തെങ്കിലും അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ കമന്റിൽ രേഖപ്പെടുത്തുക. ഇത്രയും നേരം ഈ വീഡിയോ കണ്ടതിന് ഒരുപാട് നന്ദി. വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോസിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക. Thank.